ഏഴ് ദിവസങ്ങളിലായി അമ്പലവയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവന്ന G H S S Meenangadi N S S യൂണിറ്റിന്റെ സഹവാസ ക്യാമ്പ് സമാപിച്ചു. സ്നേഹാരാമം, സ്നേഹ സന്ദർശനം, ഗ്രീൻ ക്യാൻവാസ്, നാടറിയാം തുടങ്ങി വേറിട്ട പരിപാടികളോടെയാണ് ക്യാമ്പ് പൂർത്തിയായത്.
ഏഴ് ദിവസങ്ങളിലായി അമ്പലവയൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു ക്യാമ്പ് നടന്നത്. സമന്വയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സപ്തദിന സഹവാസ ക്യാമ്പിൽ സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായി അമ്പലവയലിലെ വിവിധ ഭാഗങ്ങളിൽ പ്ലാസ്റ്റിക്കുകൾ നീക്കം ചെയ്തു, പൂന്തോട്ടങ്ങൾ ഒരുക്കുകയും ചെയ്തു. സ്നേഹ സന്ദർശനം, ഗ്രീൻ ക്യാൻവാസ്, നാടറിയാം തുടങ്ങി വ്യത്യസ്തമായ പരിപാടികളോടെയാണ് എൻ എസ് എസ് ക്യാമ്പ് നടത്തിയത്. പാഴ്വസ്തുക്കളിൽ നിന്ന് ഉപയോഗപ്രദമായ വസ്തുക്കൾ നിർമ്മിക്കുന്ന ഹരിതഗൃഹത്തിന്റെ ഭാഗമായി തറിത്തുണി ഉപയോഗിച്ച് ചവിട്ടി, ക്യാരി ബാഗുകൾ എന്നിവ നിർമ്മിച്ചു. നാടറിയാം എന്ന പ്രൊജക്ടിന്റെ ഭാഗമായി മാലിന്യമുക്ത നവകേരളം, ലഹരിമുക്ത കേരളം സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ച് കെ ടി ഹനീഫ മാസ്റ്റർ പാവനാടകം അവതരിപ്പിച്ചു.
വർഗട്ടാ, എന്തിനാ നിങ്ങൾ എന്നോട് ഇങ്ങനെ പിണങ്ങി? എന്തിനാ എന്നോട് ഇങ്ങനെ പിണങ്ങി? അല്ല കുഞ്ഞാ, ഞാനൊരു തമാശ കാട്ടി.
വേറിട്ട പരിപാടികളോടെയാണ് ഏഴു ദിവസം നീണ്ടുനിന്ന ക്യാമ്പ് അവസാനിച്ചത്. മലനാട് ന്യൂസ്, അമ്പലവയൽ.